ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പം നമ്മളിതേപോലെ സിങ്കിനകത്ത് വെക്കാൻ വേണ്ടി ഇതേപോലത്തെ ടിന്നുകളുണ്ടല്ലോ, നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ട് കളയുന്ന വെറുതെ ഈ പ്ലാസ്റ്റിക് ടിന്നുകൾ. അപ്പോൾ അതിൻ്റെ ചെറിയ ഒരു മൂടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതില്ലെങ്കിൽ നമുക്കത് മുറിച്ച് വേണം എടുക്കാം. അപ്പോൾ ഞാൻ വെറുതെ പ്ലാസ്റ്റിക് ടിന്നിൻ്റെ മൂടിയാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കതിൻ്റെ അളവ് നോക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇതിപ്പം ഞാൻ ആദ്യം അതിന് ഹോളിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ വെള്ളം വേസ്റ്റ് വെള്ളം പോകാനായിട്ട് കുറച്ച് ഹോള് പപ്പടക്കമ്പി ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ അരിപ്പ അതിനകത്ത് കയറുന്ന രീതിയിൽ നടുക്ക് ഒരു വലിയ ഹോളിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ അരിപ്പ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നടുക്ക് വലിയ ഹോളിട്ട് കൊടുക്കുന്നത്. അതില്ലെങ്കിൽ നമുക്കിതേപോലെ കൊച്ചു കൊച്ചു ഹോളിട്ട് കൊടുത്തിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ ആ സീവിനകത്തോട്ട്. ഇതിപ്പം ഞാൻ അതിൻ്റെ അളവ് നോക്കിയിട്ട് ചുറ്റുഭാഗം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും മാത്രം മതി. അപ്പോൾ ഞാനിതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മളെ വേസ്റ്റൊന്നും ഒട്ടും തന്നെ അകത്തോട്ട് പോവാതെ വേസ്റ്റിൻ്റെ വെള്ളം മാത്രം പോകും. അപ്പോൾ നമുക്ക് ആ അരിപ്പ ഇല്ല എങ്കിൽ ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു പീസ് ഇട്ട് കൊടുത്താൽ മാത്രം മതി ആ ഹോളിനകത്തോട്ട്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ വേണേലും നമുക്ക് വെള്ളമെല്ലാം അരിച്ച് അതിനകത്ത് ഇറങ്ങിപ്പോയിട്ട് വേസ്റ്റ് അവിടെ നിന്നോളും. അപ്പോൾ അതിനകത്ത് അരിപ്പ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പോൾ എലിശല്യമൊക്കെ കൂടുതലാണല്ലേ മഴ സമയത്ത്. അപ്പോൾ നമുക്കതിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മളെ ലൈസോൾ ഉണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് അരി എടുത്തിട്ട് നമ്മളിതേപോലെ ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ കുറച്ച് ലൈസോൾ അരി മുങ്ങത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത് ഇരുന്ന് കഴിയുമ്പോഴത്തേനും ആ അതെല്ലാം അത് അരി വലിച്ചെടുത്തിട്ട് അരി കുതിർന്ന് കിട്ടും. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് കപ്പലണ്ടി പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കപ്പലണ്ടി പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇനി നമുക്ക് ഈ പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറെ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മളെ കപ്പലണ്ടിപ്പൊടിയും അരിയും ലൈസോളും കൂടെ നല്ലോണം ഒന്ന് കുതിർത്തി വെക്കുക ഇതേപോലെ. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും അത് നല്ല രീതിയിൽ അരിയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് എവിടെയൊക്കെയാണോ എലിശല്യം മുറ്റത്ത് അവിടെയൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് അകത്ത് എലി കയറുന്നെങ്കിൽ ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിൽ, ഗ്യാസിൻ്റെ ചുറ്റുഭാഗത്ത്, അതേപോലെ മുറ്റത്ത് നമുക്ക് എവിടെയൊക്കെയാണോ പൊത്തുള്ളത്, പെരിച്ചാഴിയുടെയൊക്കെ പൊത്തുള്ളത്, ആ ഭാഗത്തൊക്കെ ഇതേപോലെ കുറേശ്ശെയാക്കിയിട്ട് നമുക്ക് ആ ഭാഗത്തെല്ലാം വെച്ച് കൊടുക്കാം.
അപ്പം ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ടേ വരത്തില്ല. അതല്ല ഇത് കഴിച്ചാൽ പോലും പിന്നെ ആ ഭാഗത്തോട്ട് ആ എലികളൊന്നും വരത്തില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് എവിടെയൊക്കെയാണോ ആ ഭാഗത്തൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ എലി വരുന്ന സ്ഥലത്തെല്ലാം ഇത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലുള്ള ഗ്യാസിൻ്റെ അടു അടുപ്പിൻ്റെ അടിയിൽ, ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ പല്ലിയൊക്കെ വന്നാൽ തന്നെയും ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തു നിന്നൊക്കെ പോയി കളയും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഇതേപോലെ നമ്മൾ ഒരു ടിന്നിനകത്ത് നമ്മൾ ലൈസോൾ കുറച്ചെടുക്കുകയാണ്. അപ്പോൾ രണ്ട് ടീസ്പൂണോളം ലൈസോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വിനാഗിരിയാണ് വേണ്ടത്. അപ്പം ഒരു നാല് ടേബിൾ സ്പൂണോളം വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു കുപ്പിയിലായിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമുക്കിത് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഉറുമ്പ്, പാറ്റ എന്നീ ശല്യങ്ങളുള്ള സ്ഥലത്തൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം മുറ്റത്താണേലും നമുക്ക് ചെടികളിൽ അതേപോലെ ആ ഭാഗത്തെല്ലാം ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ഒരു സാധനങ്ങളും ഇഴജന്തുക്കളൊന്നും ആ ഭാഗത്ത് വരത്തില്ല. അപ്പം നമുക്കിതേപോലെ മുറ്റത്തുമൊക്കെ ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് ഈ തണുപ്പ് സമയത്ത് നമ്മൾ ചെടികളുടെ ഇടയ്ക്കും അതേപോലെ തന്നെ നമ്മൾ പടിയുടെയൊക്കെ സൈഡിലൊക്കെ ഇതേപോലെ വന്ന് കിടക്കും. അപ്പം ഞാൻ ഉറുമ്പ് പോകാനായിട്ട് നമ്മുടെ സിങ്കിൻ്റെ ചുറ്റുഭാഗവും ഈച്ച അങ്ങനെയൊക്കെയുള്ള ശല്യം മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ കിച്ചണിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാണ്ട് ഉറുമ്പിൻ്റെ പൊത്തിനകത്തോട്ടൊക്കെ ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ നമുക്ക് മുറ്റത്തിന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ഒരു സാധനങ്ങളും ആ ഭാഗത്തൊന്നും വരില്ല. അതേപോലെ നമുക്ക് ചെടിയുടെ സൈഡിലും മുറ്റത്ത് അടുക്കള ഭാഗത്തും എല്ലാം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ വിനാഗിരിയും പ്രത്യേകിച്ച് ലൈസോളും ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ഒരു സാധനങ്ങൾ ഇഴജന്തുക്കളൊന്നും ആ ഭാഗത്ത് വരത്തില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് കണ്ടോ, ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച അത് നമ്മുടെ എലി പൊത്ത് വരുന്ന സ്ഥലത്ത് അതിൻ്റെ ആ നമ്മൾ അരിയിൽ ഒഴിച്ച ലൈസോളും അതേപോലെ തന്നെ നമുക്ക് കപ്പലണ്ടി പൊടിയും കൂടെ ഉണ്ടാക്കി വെച്ച ആ മിക്സ് എല്ലായിടത്തും വെച്ച് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.